Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ ചാത്തുരുത്തിൽ മോർ ഗ്രീഗോറിയോസ് പെരുമല കൊച്ചു തിരുമേനിയുടെ 123-ാമത് ഓർമ്മ പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാൾ തലേന്ന് ശനിയാഴ്ച സന്ധ്യാനമസ്കാരം നടന്നു. ഞായറാഴ്ച രാവിലെ വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ വിശുദ്ധ കുർബാനയ്ക്കും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും കാർമ്മികത്വം വഹിച്ചു. പെരുന്നാൾ സന്ദേശവും നൽകി. തുടർന്ന് പൊൻവെള്ളി കുരിശുകളുടെ അകമ്പടിയോടെ പെരുന്നാൾ പ്രദക്ഷിണവും ഉണ്ടായി. കല്ലുംപുറം റോഡ് വഴി ഹൈബ്രോൺ സ്ട്രീറ്റ് വഴിയുള്ള പെരുന്നാൾ പ്രദക്ഷിണം പള്ളിയിലെത്തി സമാപിച്ചു. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. പള്ളിയിലെത്തിയപ്പോൾ ആശീർവാദവും സ്ലീബാ വണക്കവും നെയ്യപ്പം നേർച്ച വിതരണവും സ്നേഹവിരുന്നും ഉണ്ടായി. പെരുന്നാൾ ആഘോഷങ്ങൾക്ക് ഇടവ വികാരി father Biju Moongankunnel, trustee C U Shalamon, secretary Titus David എന്നടങ്ങുന്ന managing committee നേതൃത്വം നൽകി.